അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
43-ാമത്തെ ആയത്ത്. وَإِن نَّشَأْ نُغْرِقْهُمْ فَلَا صَرِيخَ لَهُمْ وَلَا هُمْ يُنقَذُونَ. وَإِن نَّشَأْ نُغْرِقْهُمْ فَلَا صَرِيخَ لَهُمْ وَلَا هُمْ يُنقَذُونَ. തജ്വീദ് ഒന്ന് നോക്കാം. വ ഇന്ന, നൂനിന് ശേഷം നൂന് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? മണിച്ചു കൂട്ടി ചേർത്ത് ഓതണം കേട്ടോ. വ ഇന്ന, വ ഇന്നശ, നശ. ഇവിടെ ഹംസേൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട്. നശ, ഇ അ ഇ ഉ ഇ എന്നുള്ള ഇ ആണ്. നശ ഇ എന്ന് ഓതരുത്, നശ ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. കൽക്കലയുടെ ലെറ്റർ അല്ലല്ലോ ഹംസ, അതുകൊണ്ട് തന്നെ നമ്മൾ നശ എന്ന് ഓതി കൊടുക്കുക കേട്ടോ. നുഗ്രിഖുഹും, നുഗ് ഇവിടെ ഗൈന് സുക്കൂന് വന്നിട്ടുണ്ട്, അവിടെയും നമ്മൾ ഹാഫ് സുക്കൂനെ കൊടുക്കുന്നുള്ളൂ. നോ നോ ഓക്കെ. അപ്പോൾ നമ്മളവിടെ കാരണം ഗൈനും കൽക്കലയുടെ ലെറ്റർ അല്ല, നോ ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. ഓഫ് കൽക്കലയുടെ ലെറ്റർ ആണ്, അതുകൊണ്ട് തന്നെ ഫുൾ സുക്കൂൻ അവിടെ കൊടുക്കണം. എന്ന് ഓതണം കേട്ടോ. നുഗ്രിഖുഹും, മീമിനെ വ്യക്തമാക്കി ഓതുക കേട്ടോ. ഫല, ലാമിൻ്റെ ഉള്ളിൽ അലിഫുണ്ട്, രണ്ടനക്കം നീട്ടി ഓതി കൊടുക്കുക. ഫല സൊരീഹ, ഫല സൊരീഹ. സ്വാദ് ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് സ്വാദ്. സൊരീഹ, ഖ ഖിനെ പ്രത്യേകം ശ്രദ്ധിച്ച് ഓതുക കേട്ടോ. സൊരീഹ എന്ന് ഓതരുത്, സൊരീഹ. ലഹും, മീമിനെ വ്യക്തമാക്കണേ. വലഹും, ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക. സാധാരണമായ മദ് രണ്ടനക്കം നീട്ടേണ്ട മദ്. ഓക്കെ. വലഹും യുൻഖദൂൻ, യുൻകദൂൻ എന്നോതൂല, യുൻ എന്നോതൂല, കാരണം നൂൻ്റെ മുകളിൽ എന്തില്ല? സുക്കൂനില്ല. അപ്പം നമ്മൾ എങ്ങനെ ഓതും? യുൻ, നൂനെ വ്യക്തമാക്കില്ല, നൂനെ മറച്ച് പിടിച്ച് മണിച്ചോതും. യുൻഖദൂൻ, മദ് ആരിദ്. രണ്ടോ അല്ലെങ്കിൽ ആറോ അനക്കം നമുക്ക് നീട്ടി ദീർഘിപ്പിച്ചോതാവുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. 44-ാമത്തെ ആയത്തൊന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇല്ലാ റഹ്മതൻ മിന്നാ വമതാഅൻ ഇലാ ഹീൻ. തജ്വീദ് ഒന്ന് നോക്കാം കേട്ടോ. ഇല്ല, ലാമിൻ്റെ മുകളിൽ ശ്രദ്ധ വന്നിട്ടുണ്ട്, ഒന്ന് കനപ്പിച്ച് ഓതിക്കൊടുക്കുക. അതുപോലെ ലാമിൻ്റെ കൂടെ അലിഫ് മദ് വന്നിട്ടുണ്ട്, രണ്ടനക്കം നീട്ടിക്കൊടുക്കുക, സാധാരണമായ മദ്. ഓക്കെ, രണ്ടനക്കം നീട്ടിക്കൊടുക്കുക കേട്ടോ. ഇല്ല റഹ്മതൻ, റഹ്മത്തൻ ഓതരുത് കേട്ടോ. റ റഹ്മത, റഹ്മതൻ മിന്ന. തൻവീനിന് ശേഷം മീമു വന്നാൽ നമ്മൾ പഠിച്ചതാണ് അല്ലേ? പല സ്ഥലത്തും എത്ര സ്ഥലത്താണ് നമ്മൾ പറഞ്ഞത് ഇത്. അപ്പം നമുക്ക് ഇനി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കറിയും അല്ലേ? ഈ തൻവീനിന് ശേഷം മീമു വന്നാൽ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. അപ്പം എങ്ങനെ ഓതും? റഹ്മതൻ മിന്ന, മിന്ന. നൂൻ്റെ മുകളിൽ മീമിൻ്റെ മുകളിലും ശ്രദ്ധ വന്നാൽ എന്ത് ചെയ്യണം? നന്നായിട്ട് മണിക്കണം, നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പം ഇവിടെ നൂൻ്റെ കൂടെ ശ്രദ്ധയും വന്നിട്ടുണ്ട്, മദ്ദും വന്നിട്ടുണ്ട്, രണ്ടനക്കം നീട്ടാനുള്ള മദ്ദും വന്നിട്ടുണ്ട്. മിന്ന. ഓക്കെ, മണിക്കുകയും ചെയ്യുക, കട്ടി കൂട്ടുകയും ചെയ്യുക കേട്ടോ. വമതാഅൻ, വമതാ, താൻ്റെ ഉള്ളിൽ ഒരു അലിഫുണ്ട് അല്ലേ? രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. മതാഅൻ, അൻ, രണ്ട് ഫത്ഹ ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളവിടെ വ്യക്തമായിട്ട് അൻ എന്ന് ഓതണം കേട്ടോ. നൂൻ്റെ ശബ്ദം ഇങ്ങോട്ട് വരണം. അൻ. ഇലഹീൻ, ഇല, ലാൻ്റെ ഉള്ളിൽ ഒരു അലിഫ് മദ്ദുണ്ട്. സാധാരണ ദീർഘം എന്ത് ചെയ്യണം? രണ്ടനക്കം നീട്ടി ഓതി കൊടുക്കുക. ഇലഹീൻ. ഇവിടെ വരുന്നത് നമ്മുടെ മദ് ആരിളാണ് കേട്ടാ. രണ്ട് അനക്കം മുതൽ ആറനക്കം വരെ, രണ്ടക്ഷരത്തിൻ്റെ അളവ് മുതൽ ആറക്ഷരത്തിൻ്റെ അളവ് വരെ നമുക്ക് ദീർഘിപ്പിച്ചോതാവുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. 45-ാമത്തെ ആയത്ത്. وَإِذَا قِيلَ لَهُمُ اتَّقُوا مَا بَيْنَ أَيْدِيكُمْ وَمَا خَلْفَكُمْ لَعَلَّكُمْ تُرْحَمُونَ. ഓക്കെ, തജ്വീദ് നിയമം നോക്കാം. വഇദ, ദാൻ്റെ കൂടെ ഒരു അലിഫ് മദ് വന്നിട്ടുണ്ട്. രണ്ടനക്കം അവിടെ ദീർഘിപ്പിക്കുക കേട്ടോ, സാധാരണമായ ദീർഘം. ഖീല, ഇവിടെയും അത് തന്നെ രണ്ടനക്കം നീട്ടി കൊടുക്കുക. ഇതാ കീല അല്ല കേട്ടോ, കീല എന്ന് ഓതരുത്, ഖീല, ഖീല. ലഹുമുത്തഖൂ, ലഹുമുത്തഖു. ഹംസത്തുൽ വസലിന് ഇവിടെ ശബ്ദമില്ല അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ മീമിനെ നേരെ തയിലേക്ക് അങ്ങ് കൂട്ടിച്ചേർത്തോതും. തയിന് ശ്രദ്ധയുണ്ട്, തയിന് എന്തുണ്ട്? ശ്രദ്ധ ഉണ്ട് അല്ലേ? താനൊന്ന് കട്ടി കൂട്ടി കട്ടി കൂട്ടി ഓതി കൊടുക്കണം. മുത്ത. ഓക്കെ, മുത്തഖൂ, ഇവിടെ വാവ് മദ് വന്നിട്ടുണ്ട്. രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. സാധാരണമായ ദീർഘിപ്പിക്കൽ രണ്ടനക്കം നീട്ടുക. മുത്തഖൂ മാ ബൈന, മാ ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക. അലിഫ് മദ് വന്നിട്ടുണ്ട് കേട്ടോ. ബൈന
ഐദീകും.
യാ മദ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സാധാരണമായ മദ്ദുകളാണ്, രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ഐദീഹിം വ്യക്തമായിട്ട് ഹിം മീമിനെ വ്യക്തമാക്കി കൊടുക്കുക കേട്ടോ. ഇവിടെയൊക്കെ സുക്കൂന് വരുമ്പോൾ, ഇതിന്റെയൊക്കെ മുകളിൽ സുക്കൂന് വരുമ്പോൾ നിങ്ങൾ നോക്കൂ, ഹാഫ് സുക്കൂനെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഫുള്ള് സുക്കൂന് കൊടുക്കില്ല. കാരണം ഇതൊന്നും കൽക്കലയുടെ ലെറ്റേഴ്സ് അല്ല. കൽക്കലയുടെ ലെറ്റേഴ്സ് അല്ലാത്ത ലെറ്റേഴ്സിന്റെ മുകളിൽ സുക്കൂന് വന്നാൽ അവിടെ എന്ത് ചെയ്യില്ല? ഫുള്ള് സുക്കൂന് കൊടുക്കില്ല, ഹാഫ് സുക്കൂനെ കൊടുക്കുള്ളൂ. ഓക്കെ. വമാ ഖൽഫഹും, വമാ മാനെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. വമാ ഖൽഫഹു, വമാ ഖൽഫക്കും. ഖ ഖ നമ്മുടെ തൊണ്ടേന്ന് വരുന്ന ലെറ്ററാണ് കേട്ടോ ഖ. വമാ ഖൽഫക്കും, ഖൽഫക്കും. ഇവിടെ നോക്കൂ, ഖൽ കണ്ട സുക്കൂനുണ്ട്. പക്ഷെ നമ്മളവിടെ ഫുള്ള് സുക്കൂന് കൊടുക്കൂല, ഹാഫ് സുക്കൂനെ കൊടുക്കുള്ളൂ. കൽക്കലയുടെ ലെറ്റർ അല്ല കേട്ടോ അത്. ഖൽ ഖൽഫക്കും. ലഅല്ലക്കും, ലഅല്ല ലാമിന്റെ മുകളിൽ ശ്രദ്ധയുണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? രണ്ടനക്കം ലാമിന്റെ മുകളിൽ ശ്രദ്ധ വന്നാൽ കട്ടി കൂട്ടി കട്ടി കൂട്ടി കൊടുക്കണം അല്ലേ? ലാമിന്റെ മുകളിൽ ശ്രദ്ധ വരുമ്പം കനപ്പിച്ചോതണം. ലഅല്ലക്കും തുർഹമൂൻ, തുർഹമൂൻ. ഇവിടെ മദ് ആര്യ. ഓക്കെ, നീട്ടി ഓതി കൊടുക്കുക കേട്ടോ. എത്രയാണ് ദീർഘിപ്പിക്കേണ്ട അളവ്? 2 മുതൽ 6 അനക്കം വരെ ദീർഘിപ്പിച്ച് ഓതാവുന്നതാണ്. 46-ാമത്തായത് വമാ തഅതീഹിം മിൻ ആയതിൻ മിൻ ആയാതി റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ. തജ്വീദ് നിയമം നോക്കാം. വമാ മീമിനെ രണ്ടനക്കം നീട്ടി കൊടുക്കുക, അലിഫ് മദ് വന്നിട്ടുണ്ട് കേട്ടോ. വമാ വമാ ത ഹാഫ് സുക്കൂന്, ഹംസന്റെ മുകളിൽ സുക്കൂന് വന്നാൽ നമ്മൾ ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി. തഅതീഹിം എന്ന് ഫുള്ള് സുക്കൂന് കൊടുക്കരുത് കേട്ടോ, അത് കൽക്കലയുടെ ലെറ്റർ അല്ലേ. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ത ത തീഹിം ഹാഫ് സുക്കൂൻ. ത തീ ഇവിടെ ത ഒന്ന് നീട്ടി കൊടുക്കണം കേട്ടോ. യാ മദ് വന്നിട്ടുണ്ട്, രണ്ടനക്കം നീട്ടുക. ത തീഹിം മിൻ, മീമിന് ശേഷം മീമു വന്നാൽ മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം കേട്ടോ. മിൻ നൂനിന്റെ മുകളിൽ സുക്കൂന് നന്നായിട്ട് വ്യക്തമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. നമ്മളവിടെ മിൻ എന്ന് വ്യക്തമായിട്ട് മിൻ എന്ന് ഉച്ചരിച്ചു കൊടുക്കണം. ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ആ ആ യാത്തി, യാത്തി നീട്ടല്ല കേട്ടോ. ആയതിമ്മിൻ, ആയതിമ്മിൻ കേട്ടോ, ആയാത്തില്ല കേട്ടോ. ആയതിമ്മിൻ. ഇവിടെ തെൻവീനിന് ശേഷം മീമ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മണിച്ച് കൂട്ടിച്ചേർക്കണം അല്ലേ? നമുക്ക് അറിയാവുന്നതാണ് അല്ലേ ഈ കാര്യം. ഇവിടെയൊക്കെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, പല സ്ഥലത്തും ഉണ്ട് അല്ലേ. ആയതിമ്മിൻ. ഇവിടെ നൂൻ്റെ മുകളിൽ എന്തുണ്ട്? സുക്കൂന് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ വ്യക്തമായിട്ട് ഓതണം. മിൻ. ആയാതി റബ്ബിഹിം, ആയാതി. ഇവിടെ രണ്ടനക്കം നീട്ടിക്കൊടുക്കുക. ഇവിടെയും അതുപോലെ തന്നെ രണ്ടനക്കം നീട്ടിക്കൊടുക്കുക. ആയാതി റബ്ബിഹിം, റബ്ബിഹിം എന്ന് ഓതരുത് കേട്ടോ. റബ്ബിഹിം, ബിന് ശ്രദ്ധയുണ്ട്, ഒന്ന് കട്ടി കൂട്ടി ഓതിക്കൊടുക്കുക. റബ്ബിഹിം, മീമിനെ വ്യക്തമാക്കി ഉച്ചരിക്കുക കേട്ടോ. റബ്ബിഹിം. ഇല്ല, ലാമിന് ശ്രദ്ധയുണ്ട് മദ്ദുണ്ട്. അപ്പൊ രണ്ടനക്കം നീട്ടിക്കൊടുക്കുക, ഒന്ന് കനപ്പിച്ച് ഓതി കൊടുക്കുകയും ചെയ്യാം. ഇല്ല കാനു, കാനു. ഇവിടെയൊക്കെ രണ്ടനക്കം നീട്ടിക്കൊടുക്കണം കേട്ടോ. സാധാരണമായ മദ്ദുകളാണ്. കാനു രണ്ടനക്കം നീട്ടിക്കൊടുക്കുക. അൻഹ, അൻഹ. നൂനിൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഹാഫ് സുക്കൂനെ കൊടുക്കുള്ളൂ, കാരണം ഇത് കൽക്കലയുടെ ലെറ്റർ അല്ല. അൻ, അൻ അത്രയും മതി കേട്ടോ, ഹാഫ് സുക്കൂന് മതി. അൻഹ ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ, അലിഫ് മദ്ദായതുകൊണ്ട്. അൻഹ മുഅ്രിദീൻ. മൊ ഐൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട്, അവിടെയും ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി. മുഅ്രിദീൻ, മുഅ്രിദി ളാദാണ്. ളാദ് ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് ളീൻ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മദ് ആരിലാണ് അല്ലേ? അവസാനത്തിൽ കണ്ട സുക്കൂനാണ് വരുന്നത്. അവസാനത്തിൽ വഖഫ് ചെയ്യുമ്പോൾ സുക്കൂന് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ രണ്ടോ അല്ലെങ്കിൽ ആറോ അക്ഷരത്തിൻ്റെ അളവിൽ നമ്മൾ ദീർഘിപ്പിച്ച് ഓതും കേട്ടോ. മുഅ്രിദീൻ. ഓക്കെ, 47-ാമത്തെ ആയത്തൊന്ന് നോക്കാം.
وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين.
ഓക്കെ, തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ.
وإذا
ദാൻ്റെ കൂടെ അലിഫ് മദ് വന്നിട്ടുണ്ട് അല്ലേ? വ ഇദ രണ്ടനക്കം നീട്ടി ഓതുക കേട്ടോ. സാധാരണ മദ്ദാണ് അലിഫ് മദ്, രണ്ടനക്കം നീട്ടുക. ഖീല ഇവിടെയും അതുപോലെ തന്നെ യാ മദ് സാധാരണമായ ദീർഘം രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ നീട്ടിക്കൊടുക്കുക. ഖീല, കീലാന്ന് ഓതരുത് കേട്ടോ. കൈ ഖാഫാണ്. ഖീല. ലഹും, മീമിനെ വ്യക്തമായിട്ട് ഉച്ചരിക്കുക കേട്ടോ. ലഹും, ലഹും എന്ന് മണിച്ചോതരുത്. ലഹും. അൻഫിഖൂ, നൂനിൻ്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? അൻഫിഖൂ എന്ന് ഓതില്ല. നൂനിനെ സുക്കൂന് കൊടുത്ത് വ്യക്തമാക്കാതെ മറച്ച് മണിച്ചോതണം. അൻഫിഖൂ, അൻഫിഖൂ. ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടി ഓതണം കേട്ടോ. നമ്മൾ പഠിച്ചു സാധാരണ മദ്ദാണ് ഇതൊക്കെ. സാധാരണ മദ്ദിന് നമ്മൾ രണ്ട് ഹറക്കത്താണ് നീട്ടി ഓതുക കേട്ടോ. മിമ്മ, മിമ്മ, ഈ മീമിൻ്റെ മുകളിൽ ശ്രദ്ധയും ഉണ്ട്, കൂടെ തന്നെ അലിഫ് മദ്ദും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടനക്കം നീട്ടുകയും വേണം, നന്നായിട്ടൊന്ന് മണിക്കുകയും വേണം കേട്ടോ. മിമ്മ റസഖകും, റസ ഖ തൊണ്ട നാവിൻ്റെ മുരട് ഭാഗം കേട്ടോ, അവിടുന്ന് വേണം വരാൻ. ഖ റസഖ, റസഖകും, ഇവിടെ കാഫ് അല്ലേ, കും. റസഖകുമുല്ലാഹു, റസഖകുമുല്ലാഹു ഖാലല്ലദീന, ഖാല, ഇവിടെ ഖാന രണ്ട് അനക്കം നീട്ടണം കേട്ടോ. അലിഫ് മദ് വന്നിട്ടുണ്ട് കൂടെ. ഖാലല്ലദീന, ലാമിനെ ഒന്ന് കനപ്പിച്ച് കൊടുക്കുക, ശ്രദ്ധ വന്നിട്ടുണ്ട്. ഖാലല്ലദീന, യാ മദ് ഇവിടെയും വന്നിട്ടുണ്ട്. രണ്ടനക്കം നീട്ടി കൊടുക്കുക സാധാരണ മദ്ദിന് കേട്ടോ. കഫറു, കഫറു, ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക. വാവ് മദ് വന്നിട്ടുണ്ട് അല്ലേ? കഫറു എന്ന് ഓതാനും പാടില്ല. കഫറു, കാഫിന് ചെറിയൊരു ചെരിവ് എപ്പോഴും കൊടുക്കണം കേട്ടോ. കഫറു. ലില്ലദീന, ഇവിടെ ലാമിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്. എന്ത് ചെയ്യാ? ഒന്ന് കനപ്പിച്ച് ഓതി കൊടുക്കുക കേട്ടോ. ലില്ലദീന, ഇവിടെ നമ്മളിതാ ഇവിടൊക്കെ പറഞ്ഞു അല്ലേ, സാധാരണ മദ്ദാണ് യാ മദ്, രണ്ടനക്കം നീട്ടി ഓതുക കേട്ടോ. ആമനൂ, ആ ഹംസേൻ്റെ കൂടെ അലിഫ് മദ് വന്നിട്ടുണ്ട്. എന്ത് ചെയ്യുക? രണ്ടനക്കം നീട്ടാ കേട്ടോ. ആമനൂ, ഇവിടെ നോക്കൂ, വാവിൻ്റെ മുകളിൽ റെഡ് കളറിൽ വാവിൻ്റെ മുകളിൽ മദ് വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ മദ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നീട്ടേണ്ട അളവ് എന്ന് പറഞ്ഞാൽ ഒരു പദത്തിൽ മദ് വന്നു, മറ്റൊരു പദത്തിൽ ഹംസ വന്നു. ഇങ്ങനെ വരുമ്പം നമ്മൾ പഠിച്ചതാണ് അല്ലേ, മദ് മുൻഫസിൽ എന്നാണ് പറയുക. ഇവിടെ നിയമം എന്താണ്? മദ് മുൻഫസിലാണ്. ഒരു പദത്തിൽ മദ് വന്നു, മറ്റൊരു പദത്തിൽ ഹംസ വന്നാൽ അതിന് മദ് മുൻഫസിൽ എന്ന് പറയും. അതിൻ്റെ അളവ്, ദീർഘിപ്പിക്കേണ്ട അളവ് എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരം മുതൽ നാലക്ഷരം വരെ നമ്മൾ നീട്ടി നാലക്ഷരത്തിൻ്റെ അളവിൽ നമ്മൾ നീട്ടി ഓതണം. രണ്ടനക്കം മുതൽ നാലനക്കം വരെ നീട്ടി ഓതണം. ഇതിന് പറയുന്ന പേരെന്താ? മദ് മുൻഫസിൽ. ഓക്കെ. ആനു തൊയ്മു, തൊയിന് സുക്കൂന് വരുമ്പോൾ ഫുള്ള് സുക്കൂന് കൊടുക്കണം കേട്ടോ. കാരണം കൽക്കലയുടെ ലെറ്ററാണ് തോ. തോ, കു, തോ, ബു, ജ, ദ്. ഇതിലെ തോ, തോ എന്താണ്? കൽക്കലയുടെ ലെറ്ററാണ്. നമ്മൾ ഫുൾ സുക്കൂൻ അവിടെ കൊടുക്കണം. നൂത്ത്. ഓക്കെ. നൂത്ത് മല്ലൗ, നൂൻ്റെ മുകളിൽ സുക്കൂനില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അത് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത് നൂനിന് ശേഷം ലാമാണ് വന്നിരിക്കുന്നത്. നമ്മൾ മുൻപൊക്കെ പറഞ്ഞതാണ്, നൂനിന് ശേഷം ലാമോ റോ ഓ വന്നാൽ എന്ത് ചെയ്യരുത്? മണിക്കരുത്, കൂട്ടിച്ചേർത്ത് ഓതിപ്പോണം. അപ്പം ഇവിടെ എങ്ങനെ ഓതും? മല്ലൗ, മല്ലൗ എന്ന് ഓതണം കേട്ടോ. യശ ഉ. ഇവിടെ നോക്കൂ, ഒറ്റ ഒരു വേർഡിൽ, ഒറ്റ പദത്തിലാണ് മദ്ദും വന്നിട്ടുള്ളത്, ഹംസയും വന്നിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന പിന്നെ സാഹചര്യത്തിൽ നമ്മൾ എത്രയാണ് ദീർഘിപ്പിക്കുക? നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ നമ്മൾ നീട്ടി ഓതണം അവിടെ. ഓക്കെ. അപ്പോൾ നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ നമ്മൾ നീട്ടി അവിടെ ഓതണം. അപ്പോൾ ഇവിടെ എങ്ങനെ ഓതും? യശേ ഉ. ഓക്കെ. ഇതിന് നമ്മളൊരു പേരും പഠിച്ചല്ലോ, എന്തായിരുന്നു? മദ് മുത്തസിൽ. മദ് മുത്തസിൽ. ഒറ്റ പദത്തിൽ മദ്ദിൻ്റെ കൂടെ ഹംസ വരികയാണെങ്കിൽ മദ് മുത്തസിൽ എന്നാണ് പറയുക കേട്ടോ. യശാഉല്ലാഹു അത്അമഹു. അത് ഇതാണ്ടോ, ഇതാ ഇവിടെ വന്നതുപോലെ തന്നെ ത്വാഇൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട്. ത്വാ കൽക്കലയുടെ ലെറ്ററാണ്. കൽക്കലയുടെ ലെറ്റേഴ്സിന് നമ്മൾ ഫുള്ള് സുക്കൂന് കൊടുക്കണം. ആത്ത് അത്അമഹു. ഇവിടെ ഹഇന് ശേഷം ഒരു കുഞ്ഞു വാവ്, പിന്നെ വാവിൻ്റെ മുകളിലൊരു മദ്ദിൻ്റെ ചിഹ്നം അല്ലേ. നമ്മളവിടെ നീട്ടേണ്ട അളവ് എന്ന് പറഞ്ഞാൽ അഞ്ചനക്കം നീട്ടി ഓതി കൊടുക്കണം. ഓക്കെ, അഞ്ച് ഹറക്കത്തിൻ്റെ ടൈമിൽ നമ്മൾ നീട്ടി ഓതി കൊടുക്കണം. ഓക്കെ, ആ ഹഇന് ശേഷം ഈ ഒരു ചിഹ്നം വന്നാൽ കേട്ടോ. ആ ത്വാമഹു ഇൻ, ഇൻ നൂൻ്റെ മുകളിൽ സുക്കൂന് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പം നമ്മളവിടെ ഇൻ എന്ന് വ്യക്തമായിട്ട് ഉച്ചരിക്കണം കേട്ടോ. ഇൻ അൻതും, നൂൻ്റെ മുകളിൽ ഇവിടെ സുക്കൂനില്ല. അപ്പം നമ്മളവിടെ അൻതും എന്ന് ഓതില്ല. എങ്ങനെ ഓതും? അൻതും. നൂനെ മറച്ചു പിടിച്ച് മണിച്ചോതും. അൻതും. മീമിനെ ഇവിടെ വ്യക്തമാക്കി ഓതി കൊടുക്കണം കേട്ടോ. ഇല്ല, ലാമിന് ശ്രദ്ധയുണ്ട്, മദ്ദും വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ രണ്ടനക്കം നീട്ടുകയും വേണം, ഒന്ന് കനപ്പിക്കുകയും വേണം. ഇല്ല ഫീ, ഫന്റെ കൂടെ യാ മദ് വന്നിട്ടുണ്ട്. സാധാരണ മദ് രണ്ടനക്കം നീട്ടി ഓതുക കേട്ടോ. ഫീ ളലാലിം മുബീൻ. ളാദ് ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് ളാദ് അല്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെ ഇവിടെ ഓതുക?
ളലാലിം,
ലാൻ്റെ ഉള്ളിൽ നോക്കൂ, ഒരു അലിഫ് മദ് വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം? അവിടെ രണ്ടനക്കം നീട്ടിയാൽ മതി കേട്ടോ.
ളലാലിം
മു. ഇവിടെ തെൻവീനിന് ശേഷം മീമു വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. പല തവണകളിലായിട്ട് പല ആയത്തുകളിലായിട്ട് നമ്മളിത് പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതുക കേട്ടോ.
ളലാലിം മുബീൻ.
മദ് ആരിൽ എന്ത് ചെയ്യണം? അവിടെ രണ്ടനക്കം മുതൽ ആറനക്കം വരെ നീട്ടി ഓതുക കേട്ടോ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.